Hi guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊരു വളരെയധികം സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. എനിക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങളോട് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ. അപ്പം ഓണം കഴിഞ്ഞു, എല്ലാവരും ഓണമൊക്കെ ചുറ്റലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടോ? ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുണ്ട് ഞങ്ങൾക്ക് ഓണത്തിന്, ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
Happy Onam.
Happy Onam.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy Onam.
Happy Onam. Happy Onam.
Happy Onam.
Happy Onam.
അപ്പോയ്.
ഉത്രാടത്തിൻ്റെ നൈറ്റ് നമ്മളെ വീട്ടിൻ്റെ പുറത്ത് അത്തയിടാനുള്ള കോലമൊക്കെ വരച്ചു. നമ്മുടെ ആർട്ടിസ്റ്റ് അശ്വിൻ ലാലാണ്, എൻ്റെ ചേച്ചിയുടെ ഇളയ മകനാണ് വരച്ചൊക്കെ വെക്കുന്നത്, അത്തത്തിനെല്ലാം ഒരുക്കുന്നത്. ഇപ്രാവശ്യം വലിയ അത്തമായിരുന്നു കേട്ടോ ഇട്ടത്. എല്ലാ പ്രാവശ്യത്തേക്കാൾ ഇപ്രാവശ്യം വലിയ അത്തമാണ് ഇട്ടത്. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ തന്നെ നമ്മൾ എല്ലാം അമ്മയ്ക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും അമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞ കണക്ക് ഒത്തുപിടിച്ചിരുന്ന് കംപ്ലീറ്റ് സംഭവങ്ങളും അരിഞ്ഞ് പറക്കിയെടുത്ത് അമ്മയ്ക്കെല്ലാം വെച്ച് തേങ്ങയൊക്കെ തിരികെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അമ്മ പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്തോളും. പിന്നെ നമ്മൾ അത്തത്തിൻ്റെ പുറകിലാവും അത്തയിടല്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് മാവേലി വന്നിട്ടുണ്ടായിരുന്നു തിരുവോണ. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടുകൾ ഫോട്ടോഷൂട്ടുകളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സദ്യക്ക് സമയമായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിന്നൊരു സദ്യ. അത് നമ്മളിപ്പോൾ കുടുംബത്തിലുള്ള എല്ലാവരും ഒപ്പം ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് ആണല്ലോ. അങ്ങനെ ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണുക, അതും നമ്മുടെ കടലപ്രഥമനും കട കടലപ്പായസമാണ് നമ്മൾ വെച്ചത്. അപ്പം പൊതുവേ നമ്മുടെ വീട്ടിലെല്ലാവർക്കും കടല ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമ്മളതെല്ലാം സെറ്റ് ചെയ്തു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അമ്മയുടെ കൈപ്പുണ്യം പിന്നെ പറയണ്ടല്ലോ, നമ്മളെല്ലാ പ്രിപ്പറേഷനും കൂടെ ഉണ്ടാവും, ബാക്കി അമ്മ ചെയ്തോളും. അങ്ങനെയാണ്. പിന്നെ എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയായിരുന്നു അമ്മ. സൂപ്പർ സദ്യയായിരുന്നു. ഞങ്ങൾ പത്ത് പേരാണ് വീട്ടിലുള്ളത്. ഞങ്ങൾ സംഭവം സദ്യ ഉണ്ട ശേഷം പിന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ മരുമകൻ, രണ്ട് മരുമക്കൾ. അതിനുശേഷം ഞങ്ങൾ നേരെ ശംഖുമുഖത്താണ് പോയത്. കുട്ടികൾ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയായിരുന്നു. പിന്നെ കുറച്ച് ഗാനമേളയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടു കണ്ടു രസിച്ചു. അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ പോയത് മാളിലേക്കാണ്, ട്രിവാൻഡ്രം മാളിലേക്കാണ് പോയത്, അതായത് മാൾ ഓഫ് ട്രാവൻകൂർ. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. ഇതിനിടയ്ക്ക് നമ്മൾ ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയായിരുന്നു കേട്ടോ, പക്ഷെ അതെടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ചേട്ടൻ്റെ വീട്ടിൽ പോയി. പിന്നെ അന്നേ ദിവസം നമ്മുടെ അവിട്ടത്തിൻ്റെ അന്ന് ഫുഡ് വന്നിട്ട് നമ്മുടെ അപ്പച്ചിയുടെ വകയായിരുന്നു, എൻ്റെ അപ്പച്ചിയുടെ വകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നായിരുന്നു ഫുഡ്. അതിനുശേഷം അന്ന് നൈറ്റ് ആയപ്പോൾ ഒരു ലോഗോ സിനിമ കാണാൻ പോയായിരുന്നു കേട്ടോ. അടിപൊളി സിനിമയാണ് കൈരളിയിൽ. ഞാൻ ഇത്രയും ജനപ്രളയം ഒരു സിനിമ കാണാൻ പോയപ്പോഴും കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സൂപ്പർ സിനിമയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിനിമയായിരുന്നു. ഈ പറയില്ലേ പുതിയ ന്യൂ ജനറേഷൻ കള്ളിയങ്കാട്ട് നീലിയെയും നമ്മുടെ എന്താണ് ചാത്തന്മാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയൊരു അവസരമായിരുന്നു. സൂപ്പറായിരുന്നു, എൻജോയ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളി കോമഡിയൊക്കെ ഉണ്ടായിരുന്നു ഇടയ്ക്കും മുറയ്ക്കും ഒക്കെ. അപ്പം നമ്മളെ ഒരുപാട് ചിരിപ്പിക്കാനും ഒരു രസത്തിന് ചിന്തിപ്പിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദുൽഖർ സൽമാൻ്റെ ആ ഒരു എൻട്രി എന്നൊക്കെ പറയുമ്പോൾ സെറ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുമായിരുന്നു പുള്ളിക്കാരൻ്റെ എൻട്രിയൊക്കെ. അപ്പം സിനിമ പൊളിച്ചു, അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു, നമ്മുടെ ലൈവിലും വന്നിട്ട് പറഞ്ഞായിരുന്നു നല്ല ഫിലിമായിരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ആ സിനിമ കണ്ടു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. തിരിച്ച് അടുത്ത ദിവസം, അതായത് ചതയത്തിൻ്റെ അന്ന്, ചതയത്തിൻ്റെ അന്ന് ഞങ്ങൾ അടുത്ത ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോവുക. അതായത് അമ്മയുടെ, ഇപ്രാവശ്യം അമ്മയുടെ റിലേറ്റീവ് ബന്ധുക്കളുടെ വീട്ടിലാണ് പോയത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കസിൻസാണ്, ഞങ്ങളുടെ മാമൻ്റെ മക്കളാണ്. ഞങ്ങൾ ഫസ്റ്റ് പോയത് മൂത്ത മാമൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടാക്കി. കൈയെടുത്ത് കാണിക്കുന്ന ഉണ്ണിച്ചേട്ടനാണ് കേട്ടോ. നമ്മുടെ ലൈവിലൊക്കെ വരാറുണ്ട്. നമ്മുടെ ചേട്ടന്മാർ പിള്ളേരെല്ലാം കൂടെ നന്നായിട്ട് എൻജോയ് ചെയ്തു അവിടെ കുറേ നേരം നിന്നായിരുന്നു. ഇത് ഉണ്ണിച്ചേട്ടൻ്റെ വൈഫാണ്. ഇത് നമ്മുടെ അവിടുത്തെ ഫാമിലിയാണ്. ഇത് മാമൻ്റെ മകനും മക്കളും ഫാമിലിയാണ്. അതിന് ശേഷം നേരെ പോകുന്നത് വല്യമ്മയുടെ വീട്ടിലാണ്. വല്യമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ചേച്ചി. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അമ്മയുടെ ചേച്ചി എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഡിറ്റോ ദാ ഇരിക്കുന്ന അമ്മയാണ് എൻ്റെ അമ്മയുടെ ചേച്ചി, നമ്മുടെ വല്യമ്മ. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് ഇരിക്കുന്ന സംസാരിച്ച് ഈ ഇരിക്കുന്നത് നമ്മുടെ വല്യമ്മയുടെ ഇളയ മകളുടെ ഹസ്ബൻഡാണ്, അതായത് ബിന്ദു ചേച്ചിയുടെ ഹസ്ബൻഡ്. ബിന്ദു ചേച്ചിയെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മൊത്തം തള്ളും കേട്ട് ചിരിച്ച് മറിഞ്ഞിരിക്കുന്ന വ്യക്തിയെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ വ്യക്തി, ബിന്ദു ചേച്ചി. അപ്പം ഇത് വല്യമ്മയുടെ ഇളയ മകളാണ്. പിന്നെ എന്താ പറയുക, ഒരു രസം, എല്ലാവരുമായിട്ട് കുറേ നേരം സംസാരിച്ചു, എൻജോയ് ചെയ്തു. അങ്ങനെയെല്ലാം കഴിഞ്ഞു സംസാരിച്ച് അങ്ങനെ അവിടെ നിന്ന് ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. ഇറങ്ങി പിന്നെ നേരെ വിട്ടത് ലുലു മാളിലാണ്. ലുലു മാളിൽ പോയി കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ ചേച്ചിയും ചേട്ടനും തിരിച്ച് ചെന്നൈക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ അവിടേക്ക് വന്നു. പിന്നെ അമ്മ അപ്പയും വെച്ചിട്ട് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. നമ്മുടെ മാവേലി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന ബൈക്കിലാണ് വരുന്ന, നമ്മുടെ എൻഫീൽഡിൽ വരുന്ന മാവേലിയായിരുന്നു. കിടുവായിരുന്നു, സെറ്റായിരുന്നു. പിന്നെ എന്താണ്, ഇവിടെ കുറേ നല്ല ബാൻഡിൻ്റെ കുറച്ച് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളത് കേൾക്കണം കേട്ടോ, സൂപ്പറാണേ.
ഈ ബാൻഡ് പെർഫോമൻസിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുക, സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഓണം ചതയ ദിനത്തോടു കൂടി ഓണം അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞെല്ലാം വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു കിടന്നു. നെക്സ്റ്റ് ഡേ, അതായത് ഇന്ന് രാവിലെ ചേട്ടനും ചേച്ചിയും കുട്ടികളും തിരിച്ചു പോകാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഇറങ്ങിയായിരുന്നു. രാവിലെ ഒൻപത് മണിക്ക് അവർ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം നല്ലൊരു ഓണം സമ്മാനിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ കടന്നു പോയിരിക്കുകയാണ്. അപ്പം എനിവേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. താഴെ കാണുന്ന ബട്ടണുകളും പ്രസ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.